Churika online media-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഇപ്പോൾ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ ഷൈജ, മൂന്നാം വാർഡിലാണ് മത്സരിക്കുന്നത് LDF-ന്. നിങ്ങളിപ്പോൾ ഏത് മേഖലയിലൊക്കെയാണ് വർക്ക്?
ഞാനിപ്പോൾ കഴിഞ്ഞ 23 വർഷമായിട്ട് സാക്ഷരതാ മിഷൻ്റെ ഒരു പ്രേരകമായിട്ട് വടകരയിലും ഒരു 10 വർഷമായിട്ട് പയ്യോളി മുനിസിപ്പാലിറ്റിയിലും വർക്ക് ചെയ്യുകയാണ്. ഡിഗ്രി കഴിഞ്ഞ ഉടനെയാണ് ഞാൻ ഈ സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞവുമായി ബന്ധപ്പെട്ട് ഒരു സാമൂഹ്യ പ്രവർത്തന മേഖലയിൽ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോൾ വടകര, ഞാൻ എൻ്റെ വീട് വടകരയായിരുന്നു. വടകരയിൽ തന്നെ കുടുംബശ്രീ ഇതിന് മുമ്പുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഈ തീരദേശത്ത് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നഗര ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ റിസോഴ്സ് പേഴ്സണായിട്ടാണ് ഞാൻ അതുമായിട്ട് മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷം കുറേ വർഷങ്ങളായി അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് 2002-ല് ഈ സാക്ഷരതാ മിഷനിലേക്ക് കടന്നു വരികയാണ്.
ഇത്രയൊക്കെ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന നിങ്ങൾക്ക് ഈ മൂന്നാം വാർഡിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഈ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ജനകീയ ആസൂത്രണത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഞാൻ പ്രവർത്തിച്ചു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതി രൂപീകരണത്തിലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിന് അനുയോജ്യമായ പദ്ധതികൾ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ അനുഭവ പരിചയമൊക്കെ എന്നെ അതിന് സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറയുന്നത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലയാണ്. ഈ തുല്യതാ വിദ്യാഭ്യാസം, 10-ാം ക്ലാസ് പാസ്സാകാത്ത ആളുകളെ 10-ാം ക്ലാസ് പരീക്ഷ എഴുതിപ്പിക്കുകയും അതുപോലെ +2 പാസ്സാകാത്ത ആളുകളെ +2 വിദ്യാഭ്യാസ യോഗ്യത നേടി കൊടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മേഖലയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ പല മേഖലയിലും നല്ല പ്രാപ്തിയുള്ള ആളുകളാണ്. അവർക്ക് ഒറ്റ കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ, വിദ്യാഭ്യാസം ഉള്ള അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള ഒരു കുറവ്, 10-ാം ക്ലാസ് പാസ്സായിട്ടില്ല എന്നുള്ള കുറവ്. പക്ഷെ അവർ പല മേഖലയിൽ നല്ല അനുഭവ പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധപ്പെടലും അതുപോലെ മുനിസിപ്പാലിറ്റിയിലെ ഒരുപാട് പരിപാടികൾ നമുക്ക് ആസൂത്രണം ചെയ്യാനും അതുപോലെ അതിൽ നേതൃത്വപരമായി പങ്കുവഹിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രവർത്തന പരിചയമായിരിക്കാം ഇത്തരത്തിലുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്നെ സഹായിച്ചതെന്ന് വിചാരിക്കുന്നു.
ശരിക്കും ക്ലാസ് ഒക്കെ എടുക്കാറുണ്ടോ ശരിക്കും?
ഓ, തീർച്ചയായിട്ടും. ഞാൻ ഒരുപാട് വർഷക്കാലം കുടുംബശ്രീയുടെ റിസോഴ്സ് പേഴ്സൺ ആണ്. ഒരുപാട് കുടുംബശ്രീ സ്കൂൾ പോലെയുള്ള ക്ലാസ് ഇതിനൊക്കെ തന്നെ ഞാൻ റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാനിറ്ററി ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷം ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വടകര മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്തിരുന്നു.
നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
പയ്യോളി നഗരസഭയിലെ മൂന്നാം വാർഡിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് ഷൈജ കെ കെ എന്ന എന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള നിങ്ങളുടെ ഈ മുന്നോട്ടുള്ള 5 വർഷക്കാലം നിങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുന്നു.